ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
Black Ball Hotel and Cool Bar, Cherupuzha.
സമൂഹത്തിന്റെ നാനാതുറകളിൽ നിരവധി ക്ഷേമ പ്രവർത്തനങ്ങളും സാമൂഹിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ ജനപ്രശംസ നേടിയിട്ടുള്ളതുമായ JCI അരവഞ്ചാലിന്റെ JC വാരാഘോഷം ഈ വർഷം സെപ്റ്റംബർ 9 മുതൽ 15 വരെ വ്യത്യസ്ത രീതിയിലുള്ള പ്രോഗ്രാമുകളിലൂടെ സമൂഹത്തിൽ പല രീതിയിലുള്ള മാറ്റങ്ങൾക്ക് പ്രാധാന്യം കുറിക്കും. 1915-ൽ നിലവിൽ വന്ന JCI 110 വർഷം പിന്നിടുന്ന വേളയിൽ നടക്കുന്ന പ്രിസം 110 പ്രോഗ്രാമിന് ഇന്ന് തുടക്കം കുറിക്കുമെന്നും ഒരാഴ്ചക്കാലം വിവിധ പരിപാടികളോടെ സെപ്റ്റംബർ 15-ന് പരിപാടികൾക്ക് സമാപനം കുറിക്കുമെന്നും അരവഞ്ചാൽ JCI ഹാളിൽ വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ JCI president Shaima Deepu, secretary Mridula Umesh, IPP JFM Dhanesh TP എന്നിവർ അറിയിച്ചു.
JCI വർഷം ഏറ്റവും മികച്ച നിരവധി പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു പിന്നെ കാര്യങ്ങൾ പറയാൻ നമുക്ക് ഒട്ടേറെ അഭിമാനവും അതുപോലെ ചാരിതാർത്ഥ്യമുള്ള ഒരു കാര്യം തന്നെയാണ്. JCI അരവഞ്ചാലിന്റെ നേതൃത്വത്തിൽ നമ്മൾ പിന്നെ രക്തദാന ക്യാമ്പ്, മെഗാ രക്തദാന ക്യാമ്പ് നടത്തിയിട്ടുണ്ട്. അതിൽ നമ്മൾ 38 യൂണിറ്റോളം ബ്ലഡ് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിച്ചിട്ടുണ്ട്. JCI പ്രവർത്തകരും അതുപോലെ പുറത്തുള്ള ആൾക്കാരും അടക്കം 38 യൂണിറ്റോളം ബ്ലഡ് നമുക്ക് ഡൊണേറ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. നിരവധി പ്രവർത്തനങ്ങൾ ചെയ്തതിൽ ഏറ്റവും എടുത്തു പറയാവുന്ന കുറച്ച് പ്രവർത്തനങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അതുപോലെ തന്നെ അരവഞ്ചാൽ സ്കൂളിൽ നമ്മൾ സൗന്ദര്യവൽക്കരണം നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അരവഞ്ചാൽ സ്കൂളിൽ മുഴുവൻ ക്ലാസ്സുകളിലും മാതൃഭൂമി പത്രം ഈ ഒരു വർഷം വിതരണം ചെയ്യുന്നുണ്ട്. അരവഞ്ചാൽ സ്കൂളിലെ തന്നെ 30-ഓളം കുട്ടികൾക്ക് സൗജന്യ നീന്തൽ പരിശീലനം JCI Aravanchal നൽകിയിട്ടുണ്ട്. അതുപോലെ നിർധനരായ നാലോളം കുട്ടികൾക്ക് JCI India നൽകുന്ന സ്കോളർഷിപ്പിന് അർഹരാക്കാൻ, അവർക്ക് സ്കോളർഷിപ്പ് വാങ്ങിക്കൊടുക്കാനും JCI അരവഞ്ചാലിന് സാധിച്ചിട്ടുണ്ടെന്ന് പറയുന്നതിൽ നമുക്ക് ഒട്ടേറെ സന്തോഷമുണ്ട്. പിന്നെ നമ്മൾ ചെയ്ത ഓണം, അതുപോലെ വിഷു തുടങ്ങിയ ഉത്സവവേളകളിൽ ഭക്ഷ്യധാന്യ കിറ്റുകൾ നൽകാനും നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒട്ടേറെ ട്രെയിനിങ് ക്ലാസ്സുകൾ കുട്ടികൾക്ക്, പിന്നെ ലഹരി അതുപോലുള്ള കാര്യങ്ങൾക്കുള്ള ട്രെയിനിങ് നമ്മൾ നടത്തിയിട്ടുണ്ട്. അത് ഇത്രയും കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മൾ എടുത്തു പറയാൻ പറ്റിയ കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ പറഞ്ഞത്. അതുപോലെ തന്നെ ഒട്ടേറെ നിരവധി പ്രോഗ്രാംസ് നമ്മൾ ഈ വർഷം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വർഷം JC എല്ലാ വർഷവും നടത്തി വരുന്ന JC വാരാഘോഷം, അതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ടാണ് നമ്മൾ ഇവിടെ ഒരു പത്രസമ്മേളനം ഇപ്പോൾ വിളിച്ചു ചേർത്തത് തന്നെ. JC week എന്ന് വെച്ചാൽ JCI India എല്ലാ വർഷവും സെപ്റ്റംബർ 9 മുതൽ 15-ാം തീയതി വരെ നടത്തിവരുന്ന ഒരു സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ള വ്യക്തികൾക്ക്, ജനങ്ങൾക്ക് വ്യത്യസ്ത തരത്തിലുള്ള പ്രോഗ്രാമുകളിലൂടെ പല മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സാധിക്കും എന്നത് കാണിച്ചു കൊടുക്കാനുള്ള ഒരു പരിപാടി കൂടിയായിട്ടാണ് ഈ JCI വീക്കിനെ നമ്മൾ കാണുന്നത്. അങ്ങനെയാണ് JCI week നടത്തി വരുന്നത്. പിന്നെ ഈ വർഷത്തെ JCI വീക്കിന്റെ ഒരു തീം എന്നുള്ളത് പ്രിസം 110 എന്നാണ്. അതെന്ന് വെച്ചാൽ ആ പ്രിസം 110 പ്രതിനിധാനം ചെയ്യുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ, JCI നിലവിൽ വന്ന്, JCI എന്ന സംഘടന നിലവിൽ വന്നിട്ട് ഇപ്പോൾ 1915-ലാണ് നിലവിൽ വന്നത്. ഇപ്പോൾ 110-ാം വാർഷികം ആഘോഷിക്കുന്ന ഒരു വേളയിൽ ആ ഒരു വർഷത്തെ ഓർത്തുകൊണ്ടാണ് പ്രിസം 110 എന്ന ഒരു തീം തന്നെ ഈ ഒരു വാരാഘോഷത്തിന് നമ്മൾ സെലക്ട് ചെയ്തിട്ടുള്ളത്, JCI India select ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, പ്രിസം എന്ന ഒരു വാക്ക് പ്രതിനിധാനം ചെയ്യുന്നത് PR, അതിൽ ഫസ്റ്റ് ലെറ്റേഴ്സായ PR public relation, അതുപോലെ I ഇൻഡിവിജ്വലിനെ പ്രതിനിധാനം ചെയ്യുന്നു, അതുപോലെ തന്നെ SM social മീഡിയയും പ്രതിനിധാനം ചെയ്യുന്നു. എന്ന് വെച്ചാൽ പബ്ലിക് റിലേഷൻ പ്രോഗ്രാമുകളിലൂടെ വ്യക്തികൾ സോഷ്യൽ മീഡിയയിലേക്ക് JCI എന്താണ് എന്നുള്ളത്, JCI എന്ന പ്രസ്ഥാനത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനുള്ള ഒരു പ്രോഗ്രാമായിട്ടാണ് പ്രിസം പ്രതിനിധാനം ചെയ്യുന്നത്. മാത്രമല്ല, JCI public റിലേഷന്റെ ഭാഗമായിട്ട് നിരവധി വ്യത്യസ്ത തരത്തിലുള്ള പ്രോഗ്രാമുകളാണ് ഈ ഒരു ആഴ്ച നമ്മൾ നടത്താൻ വേണ്ടി ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി പോകുന്നത്. അതിന്റെ ആദ്യ ദിനമായ സെപ്റ്റംബർ 9-ന് സൈക്കിൾ റാലി, അതുപോലെ പ്രസ് മീറ്റ്, then JCI വീക്കിന്റെ flag off കർമ്മം, ഇങ്ങനെയാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. രണ്ടാം ദിനത്തിൽ തൊഴിൽ രഹിതരായ വനിതകൾക്ക് പേപ്പർ ബാഗ് നിർമ്മാണവും മാത്രമല്ല നോൺ JCSന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് ക്ലാസ്സുകൾ കൂടി രണ്ടാം ദിനത്തിൽ നമ്മൾ പരിപാടികൾ നടത്തി വരുന്നുണ്ട്. അടുത്ത മൂന്നാം ദിനമായ സെപ്റ്റംബർ 11-ന് ഒരു ലേഡീസിനുള്ള ഒരു സൂംബ ട്രെയിനിങ് സെഷൻ അതാണ് ഓർഗനൈസ് ചെയ്യുന്നത്. മാത്രമല്ല, ഇപ്പോൾ നിരവധി ജീവിതശൈലി രോഗങ്ങളെ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പോൾ നമുക്ക് വ്യക്തികൾക്ക് ശരീരത്തിനും അതുപോലെ മനസ്സിനും ഒരുപോലെ ഉന്മേഷം തരുന്ന വിവിധതരം പിന്നെ വടംവലി, അതുപോലെ തന്നെ സ്പോർട്സ് ഐറ്റത്തിൽ വരുന്ന ഒരു ഷട്ടിൽ ടൂർണമെന്റ്, ഇങ്ങനെയുള്ള പരിപാടികൾ കൂടി ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് മൂന്നാം ദിനത്തിൽ. നാലാം ദിനമായ സെപ്റ്റംബർ 12-ന് നമ്മൾ ഒരു ബിസിനസ് മീറ്റാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ ബിസിനസ് മീറ്റിൽ വ്യത്യസ്ത മേഖലകളിലെ ഉള്ള ഓണ്ടർപ്രണേഴ്സിനെ നമ്മൾ ആദരിക്കുന്നുണ്ട്. അതിൽ പാടിയോട്ടുചാലിലെ ഒരു ദമ്പതികളായ ബിസിനസ്സുകാരെയാണ് നമ്മൾ ആദരിക്കുന്നത്. ജിമ്മ് നടത്തിക്കൊണ്ട് സംരംഭകത്വം നടത്തി വിജയിച്ച കവിത സീനുവിനെയും അതുപോലെ തന്നെ പവറെക്സ് എന്ന സ്ഥാപനം നടത്തുന്ന സീനു കെയാണ് നമ്മൾ ഈ ഒരു ദിനത്തിൽ ആദരിക്കുന്നത്. അന്നേ ദിവസം തന്നെ നമ്മൾ ഒരു ബിസിനസ് മീറ്റ് നടത്തുന്നുണ്ട്. വ്യത്യസ്ത മേഖലകളിൽ ഉള്ള ബിസിനസ്സിൽ വിജയം കൈവരിച്ചിട്ടുള്ള വ്യക്തികളുടെ ഒരു ബിസിനസ് മീറ്റ്, ചർച്ചകൾ, അവരുടെ വിജയത്തിന്റെ ഓരോ കാര്യങ്ങളും മറ്റുള്ളവരിലേക്ക്, ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ടുള്ള ഒരു ബിസിനസ് മീറ്റുമാണ് അന്നത്തെ ദിവസം നമ്മൾ ചെയ്യുന്നത്. അതുപോലെ ആറാം ദിവസം JCI നമ്മൾ ഈ ഒരു വർഷം നടത്തി വന്നിരുന്ന പിന്നെ JCI പ്രവർത്തനങ്ങളെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനും അതുപോലെ തന്നെ JCI എന്ന പ്രസ്ഥാനത്തെ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായി ഒരു Proud to JC എന്നുള്ള ഒരു ക്യാമ്പയിൻ, അതുമാണ് നമ്മൾ നടത്തുന്നത്. സമാപന ദിവസമായ ഏഴാം ദിവസം നമ്മൾ JCIന്റെ പിന്നെ പല മേഖലകളിലുള്ള പ്രവർത്തനങ്ങളിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനായിട്ട് റീൽസും അതുപോലെ തന്നെ മറ്റു പ്രവർത്തനങ്ങളും നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ JCI വാരാഘോഷത്തിൽ നടത്താൻ ആഗ്രഹിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് പിന്നെ പത്രസമ്മേളനത്തിലൂടെ ജനങ്ങളിലേക്ക് നമുക്ക് എത്തിക്കുന്നതിനും അതുപോലെ ഈ ഒരു ആഴ്ച നമ്മൾ നടത്തി വരുന്ന എല്ലാ പ്രോഗ്രാമുകളിലും എല്ലാവരും നമ്മളുമായിട്ട് സഹകരിക്കണം എന്നുള്ളതും കൂടി ഈ ഒരു വേളയിൽ JCI അരവഞ്ചാലിന്റെ പ്രസിഡന്റ് എന്ന നിലയിൽ ഞാൻ അഭ്യർത്ഥിക്കുന്നു.
നമ്മൾ ഈ ഒരു JCI വാരാഘോഷം സംഘടിപ്പിക്കുന്നത്. ഇന്ന് മുതൽ സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ 15-ാം തീയതി വരെയാണ് JCI വാരാഘോഷം സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വർഷത്തെ വാരാഘോഷം 110 വർഷം, 110-ാമത്തെ വർഷമാണ് നമ്മുടെ JCI സ്ഥാപിതമായിട്ട് ആഘോഷിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് കുറച്ച് വ്യത്യസ്തമായ പരിപാടികൾ കൂടെ നമ്മുടെ ഈ JCI വീക്കിന്റെ ഭാഗമായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. നമ്മുടെ പ്രസിഡന്റ് ഷൈമ ദീപു, അതോടൊപ്പം തന്നെ സെക്രട്ടറി മൃദുല ഉമേഷ് എന്നിവരാണ് ഈ സംഘടനയെ ഈ വർഷം നമ്മളെ നയിച്ച് ഈ രീതിയിൽ ഈ പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കാൻ സാധിച്ചിട്ടുണ്ട്. നിരവധി പ്രവർത്തനങ്ങൾ ഇനിയും അങ്ങോട്ടേക്ക് നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ മീഡിയയായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും.
നടത്താനിരിക്കുന്ന JC വീക്കിൽ നിങ്ങൾ എല്ലാവരുടെയും സഹകരണം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എല്ലാവരും നമ്മളോട്
ചുരുങ്ങിയ കാലയളവിൽ രുചിയുടെ ലോകത്ത് അതിശയിപ്പിക്കുന്ന വിപ്ലവത്തിന്റെ വാതായനം തുറന്ന് മനോഹരിയായ ചെറുപുഴ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും ഒരു വിളിപ്പാടകലെ വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ കുടുംബസമേതം ഒത്തുചേരാൻ നിങ്ങളെ ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, Cherupuzha. രുചിയേറും നാടൻ വിഭവങ്ങൾ കൂടാതെ ഇന്ത്യൻ, ചൈനീസ്, അറബിക് വിഭവങ്ങളും juice items, mocktail, shake and ice cream ഐറ്റംസുകളും ഷവായ, അൽഫാം, ഷവർമ, മന്തി, തന്തൂരി ഐറ്റംസ്, അങ്ങനെ എല്ലാമെല്ലാം ആവോളം രുചിയോടെ അനുഭവിക്കുവാനും ആസ്വദിക്കുവാനും സകുടുംബം നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Black Ball Hotel and Cool Bar, near panchayat office, Cherupuzha. Phone 9495461479. Black Ball Hotel and Cool Bar, Cherupuzha.